എം എൽ എസ് കപ്പിൽ ചരിത്രത്തിലാദ്യമായി ഇന്റർ മിയാമി സെമി ഫൈനലിലേക്ക് ടിക്കറ്റ് ഉറപ്പിച്ചിരിക്കുന്നു. ഗോളും അസിസ്റ്റുമായി ലിയോ മെസ്സിയുടെ മിന്നും പ്രകടനം കണ്ട പോരാട്ടത്തിൽ നാഷ്വില്ലയെ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ഇന്റർ മിയാമി തകർത്തെറിഞ്ഞത്. മത്സരത്തിലെ നാലാം ഗോൾ അലാൻഡയുടെ കാലിൽ നിന്ന് പിറന്ന മനോഹര ഗോളായിരുന്നു. എന്നാൽ ഈ ഗോളിന് വഴിവെച്ചത് മെസ്സിയുടെ തകർപ്പൻ ത്രൂ ബോളും. ഈ അസിസ്റ്റോടുകൂടി ഫുട്ബോൾ ചരിത്രത്തിൽ നാനൂറ് അസിസ്റ്റ് തികക്കുന്ന ഏക ഫുട്ബോൾ താരമെന്ന വലിയ ബഹുമതി ലിയോ മെസ്സി നേടിയിരിക്കുന്നു. ആദ്യ മത്സരത്തിന്റെ പത്താം മിനിറ്റിലാണ് ലിയോ മെസ്സി മിയാമിക്കായി ഗോൾ കണ്ടെത്തുന്നത്. ലിയോ മെസ്സി ബോക്സിന് വെളിയിൽ നിന്നും തന്റെ ഒരു മനോഹരമായ ഗ്രൗണ്ടർ പോസ്റ്റിന്റെ വലം മൂലയിലേക്ക് നിക്ഷേപിക്കുകയായിരുന്നു. ഗോൾ കീപ്പർക്ക് യാതൊരു അവസരവും ഉണ്ടായിരുന്നില്ല. എതിർ ടീമിന്റെ മിസ്പാസ് പിടിച്ചെടുത്ത ലിയോ മെസ്സി മത്സരത്തിന്റെ പത്താം മിനിറ്റിൽ തന്നെ മിയാമിയെ മുന്നിലെത്തിക്കുകയായിരുന്നു. ഡിഫൻസിനും ഗോൾ കീപ്പർക്കും ഒരവസരവും നൽകിയില്ല. പിന്നീട് മത്സരത്തിന്റെ രണ്ടാം ഗോൾ മുപ്പത്തി ഒമ്പതാം മിനിറ്റിലാണ് മെസ്സി നേടുന്നത്. ഹൈബോൾ സ്വീകരിച്ച മിയാമി സൂപ്പർ താരത്തിന്റെ മനോഹരമായ പാസ് അഡ്വാൻസ് ചെയ്തിരുന്ന കീപ്പർക്ക് ഒരവസരവും നൽകാതെ മെസ്സി ഈസിയായി തന്നെ പന്ത് വലയിലെത്തിക്കുകയായിരുന്നു. മത്സരത്തിൽ മിയാമിയുടെയും ലിയോ മെസ്സിയുടെയും രണ്ടാമത്തെ ഗോളായിരുന്നു ഇത്. ഒരു തകർപ്പൻ ഹൈബോളും പിന്നീടൊരു തളികയിൽ വെച്ച് നൽകിയ അസിസ്റ്റും മെസ്സിയുടെ ടാപ്പിംഗ് ഗോളും. മത്സരത്തിന്റെ മൂന്നാം ഗോളിനും മെസ്സിയുടെ ടച്ച് ഉണ്ടായിരുന്നു. ജോർഡി ആൽബയുമായി വൺ പാസ് കളിച്ച ലിയോണൽ മെസ്സി ജോഡിയിലേക്ക് പന്തെത്തിക്കുകയും പിന്നീട് ജോഡിയുടെ പാസിൽ അലാൻഡെ ഗോൾ വല ചലിപ്പിക്കുകയുമാണ് ചെയ്തത്. മത്സരത്തിന്റെ നാലാം ഗോളിലാണ് ലിയോ മെസ്സിയുടെ നാനൂറാം അസിസ്റ്റ് പിറന്നത്. പന്ത് സ്വീകരിച്ച ലിയോണൽ മെസ്സി മനോഹരമായി തന്നെ അലാൻഡയിലേക്കൊരു തകർപ്പൻ ത്രൂ ബോൾ നൽകി. ഗോൾ കീപ്പർക്ക് മുകളിലൂടെ പന്തിനെ ചിപ്പ് ചെയ്തുകൊണ്ട് അലാൻഡെ ഗോൾ വല ചലിപ്പിക്കുകയും ചെയ്തു. What a finishing, what a assist! കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.